രാജീവ് ചന്ദ്രശേഖറിനെതിരെ വ്യാജ പ്രചാരണം യു ഡി എഫ് സ്ഥാനാർത്ഥി നടത്തുന്നുവെന്ന് ബി ജെ പി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ്. ഇത്തരത്തിൽ നടത്തുന്ന പ്രചാരണങ്ങൾക്കെതിരെ പ്രചരണങ്ങൾക്കെതിരെ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. വ്യാജ പ്രചരണം തുടർന്നാൽ ശശി തരൂരിന് കൃത്യമായ മറുപടി നൽകുമെന്നും വി വി രാജേഷ് പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പാർട്ടി തന്നെ തഴഞ്ഞു. അതിനുള്ള ഉദാഹരണമാണ് ഇന്നലെ കൂകി വിളിക്കലിലൂടെ കണ്ടതെന്നും ജില്ലാ അധ്യക്ഷൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന് ഇനിയും ഇരുപത് ദിവസം അവശേഷിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. മറ്റുള്ള സ്ഥാനാർത്ഥികൾക്കെതിരെ ജൽപ്പനങ്ങൾ നടത്തുന്നത് പോലെ എൻ ഡി എ സ്ഥാനാർത്ഥിക്കെതിരെ ആരെങ്കിലും അപവാദ പ്രചരണങ്ങൾ നടത്തിയാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ സബ് കളക്ടറെ, നോഡൽ ഓഫീസറായിട്ടുള്ള സബ് കളക്ടറെ സമീപിച്ചിട്ടുണ്ട്. സബ് കളക്ടർക്ക് അദ്ദേഹം കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ എന്നുള്ള നിലയ്ക്ക് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഇന്ന്